LENITY ന്യൂസിലേക്ക് സ്വാഗതം. പുനലൂരിൽ കടയുടെ ഗോഡൌണിന് തീപിടിച്ചു. പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിലുള്ള കബീറിന്റെ ഉടമസ്ഥതയിലുള്ള എ എൻ സ്റ്റോഴ്സ് എന്ന സ്റ്റേഷനറി കടയുടെ ഗോഡൌണിനാണ് തീപിടിച്ചത്. വാർത്ത വിശദമായി.
പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിലുള്ള കബീറിന്റെ ഉടമസ്ഥതയിലുള്ള എ എൻ സ്റ്റോഴ്സ് എന്ന സ്റ്റേഷനറി കടയുടെ ഗോഡൌണിനാണ് തീപിടിച്ചത്.
ഞാൻ ഇവിടെ നിൽക്കുന്ന സമയത്ത് താണ്ട് ഈ സൈഡിൽ നിൽക്കുമ്പോൾ ഇവിടെ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ഞാൻ അന്നേരം എൻ്റെ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞിട്ട് അവിടെ എന്തോ അടിയാന്നോ വഴക്കാന്നോ നോക്കാൻ പറയാം. അങ്ങനെ ഓടി വന്ന് ഇവിടെ വന്ന് നോക്കിയപ്പോൾ ആ ഒരു ഗോഡമണ്ണിൽ നിന്ന് ചെറിയ പുക ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കത്തി അന്നേരം ഇങ്ങോട്ട് ഇളകുന്നു. ഞാനങ്ങനെ ഓടി അവിടെ എത്തി. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ അതിനകത്ത് ആ ഒരു ഗോഡമണ്ണിനകത്ത് മൊത്തം രണ്ട് ഗോഡമണ്ണുണ്ട്. ആ ഒരു ഗോഡമണ്ണ് മൊത്തം കത്തി. അതിനകത്തോട്ട് കയറാക്കത്തില്ല. നാല് സൈഡും കട്ട വെച്ച് കെട്ടി ഫ്രണ്ടിൽ പിന്നെ ഷട്ടറായതുകൊണ്ട് പൊക്കി ചെയ്യപ്പോൾ കയറാൻ വയ്യാത്തൊരു ഇത് പുകയെല്ലാം അവിടെ കൊള്ളുകൊണ്ട് അകത്തോട്ട് കയറാൻ വയ്യ. പിന്നെ അവസാനം ഇതായി. അവസാനം ഫയർഫോഴ്സുകാരെ വിളിച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്ത് അവർ ഇച്ചിരി താമസം എടുത്ത് അവർ വരാൻ എന്തുവാണെന്ന് അറിയത്തില്ല. ഞാൻ വിളിച്ചു ഇന്നലെ പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു. അപ്പോഴത്തേനും അത് മൊത്തം ഗോഡമണ്ണ് മൊത്തം കത്തി കഴിഞ്ഞു. പിന്നെ അതിൻ്റെ കടയാ ഇത്, അതിൻ്റെ ഗോഡമണ്ണ രണ്ടെണ്ണം. അത് കബീറിൻ്റെ കട, നമ്മൾ പർണിക്ക വാർഡ്, പർണിക്ക വാർഡ് കബീറിൻ്റെ കട. ഇത് കണക്ക് രണ്ട് ഗോഡമണ്ണ് ഉണ്ടായിരുന്നു. ആ രണ്ട് ഗോഡമണ്ണ് മൊത്തം നശിച്ച് കത്തി നശിച്ചു. ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ട്.
അവിടുന്ന് ഭയങ്കരമായ തീ കത്തുന്ന ഒരു ഏഹ്, ഗോളം പോലെ കത്തുന്ന ഇങ്ങോട്ട് പോ- ആ ഓവിനകത്ത് ഇങ്ങോട്ട് കത്തി വരുന്നതാണ് നമ്മൾ കാണുന്നത്. അത് ഗംഭീരമായ തീഗോളമാണ് ഇങ്ങോട്ട് വരുന്ന, പുകയായിട്ടാണ് വരുന്നത്. അപ്പോഴത്തേനെ ഞങ്ങൾ ഇവിടുന്ന് ഓടി അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഏഹ്, പിന്നെ ഉം, അവിടെ അടുക്കാൻ ഒക്കാത്ത രീതിയിലുള്ള തീയായിരുന്നു.
ഉടൻ തന്നെ ഫയർഫോഴ്സിനെ അറിയിച്ചു.
ആ ഫയർഫോഴ്സ് ഉടൻ തന്നെ ഫയർഫോഴ്സ് വന്നായിരുന്നു. ഫയർഫോഴ്സ് വന്ന് ആ, ഒരു യൂണിറ്റ് ആദ്യം വന്നു. പിന്നെ രണ്ടാമത്തെ യൂണിറ്റ് കൊട്ടാരക്കരയിൽ നിന്ന് വന്നതാന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ പുറകെ അവിടുത്തെ അല്ലാത്ത അഡീഷണൽ കൊച്ചു ഫയർഫോഴ്സ് ആംബുലൻസും ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു. അടുക്കാൻ ഒക്കാത്ത തീയായിരുന്നു, ഭയങ്കര ഇതായിരുന്നു.
വൈകിട്ട് ഏഴരയോടുകൂടിയാണ് സമീപത്തുള്ള വ്യാപാരികൾ ഗോഡൌണിൽ നിന്ന് പുക ഉയരുന്നത് ശ്രദ്ധിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഗോഡൌണിനുള്ളിൽ തീപിടിച്ചത് അറിയുന്നത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് പുനലൂർ അഗ്നിരക്ഷാ സേന എത്തി തീയണച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീ പിടിക്കാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിലുള്ള ഗോഡൌണിന് സമീപത്തായിട്ടാണ് പീപ്പിൾസ് ബസാർ സപ്ലൈകോ സ്ഥിതി ചെയ്യുന്നത്. സമയോചിതമായി അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ഇടപെട്ടതിനാൽ വൻ തീപിടുത്തം ഒഴിവായി. News bureau, Punalur.